Mayaflawsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേർ എന്നോട് ചോദിക്കുകയുണ്ടായി വെജിറ്റേറിയൻ ഹോട്ടൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്കാണ് കേട്ടോ. പേര് കൃഷ്ണ ഇൻ. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എറണാകുളം DH ഗ്രൗണ്ടിൻ്റെ അടുത്ത് വാരിയം റോട്ടിലാണ് കേട്ടോ കൃഷ്ണ ഇൻ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ആംബിയൻസ് ആണ് കേട്ടോ. ഒരു വീടിനെ അവർ റെസ്റ്റോറൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഹോംലി ഫീലിംഗ് കിട്ടുന്നുണ്ട്, ഒരു ആൻറ്റി ക്ലാസി ഒരു ഫീലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ വന്നവർക്കത് അറിയാൻ പറ്റും. ഇവിടുത്തെ ഫുഡ് സൂപ്പർ ഫുഡാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. മറ്റുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിനെ അപേക്ഷിച്ച് ഇവിടെ ഓയിൽ കുറവാണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ടയേർഡാവില്ല. ഇവിടുത്തെ veg Kolhapuri, chilli paneer, pepper paneer must try ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ടൈം നിങ്ങൾ എന്തായാലും വരുമ്പോൾ ട്രൈ ചെയ്യണം. ഏകദേശം 10-15 വർഷമായിട്ട് ഞാനിവിടെ സ്ഥിരം കസ്റ്റമറാണ്. എനിക്കിതുവരെ മോശം ഫുഡായിട്ട് തോന്നിയിട്ടില്ല ഇവിടുത്തേത്. മാത്രമല്ല ഞാനും അംബരീഷും ആദ്യമായിട്ട് മീറ്റ് ചെയ്തതും ഇവിടെ വെച്ചാണ് കേട്ടോ. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഒത്തിരി ആൻറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ഫർണിച്ചേഴ്സ്. അവിടുത്തെ മറ്റൊരു പ്രത്യേകത തഞ്ചാവൂർ പെയിൻറ്റിങ്സ് ആണ്. ഒത്തിരി തഞ്ചാവൂർ പെയിൻറ്റിങ്സ് ഉണ്ട്, ഒപ്പം മ്യൂറൽസ് ഉണ്ട്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ടെമ്പിൾ വൈബ് എന്നൊക്കെ പറയില്ല, അതാണ് ഇവിടെ കിട്ടുന്നത്. ഞങ്ങളെത്തിയപ്പോൾ ഏകദേശം ഒരു 10:30 കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ടേബിൾ കിട്ടിയത് ഇവിടെയാണ് കേട്ടോ. അങ്ങനെ ആര്യനെയും ഇന്ദ്രനെയും ഒരു കണക്കിന് പിടിച്ചിരുത്തി ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. വട, മസാല ദോശ, ഇഡലി, കുട്ടി ദോശ. അങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഫുഡിന് വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് ആര്യനും ഇന്ദ്രനും സ്പൂണൊക്കെ എടുത്തുകൊണ്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വട വന്നു. അങ്ങനെ വട കഴിക്കാൻ തുടങ്ങി. അതിന് പുറകെ കുട്ടിദോശയും ഇഡലിയും മസാല ദോശയൊക്കെ ആയിട്ടൊക്കെ വന്നു. ആര്യനേന്ദ്രനും കുട്ടിദോശയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ എവിടെ ചെല്ലുമ്പോഴും അവർക്ക് കുട്ടിദോശയാണ് വേണ്ടത്. ഇവിടുത്തെ കുട്ടിദോശ ഒരു പ്രത്യേക നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു മറ്റുള്ള റെസ്റ്റോറൻറ്റിനെ അപേക്ഷിച്ചിട്ട്. അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. മനസ്സും വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അഫോർഡബിൾ പ്രൈസുമാണ് ഫുഡിനെല്ലാം. കൃഷ്ണ ഇന്നിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കാതെ ആരും പോയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു വൈബാണ്. ഒരിക്കലും ഞാനും അമ്മും കൂടി വന്നപ്പോൾ ഇവിടെ വെച്ചിട്ട് രാഹുൽ മാധവ്, നമ്മുടെ ഫിലിം സ്റ്റാറായ രാഹുൽ മാധവിനെ കണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ റെസ്റ്റോറൻറ്റാണിത് എന്ന്. അങ്ങനെ പരിചയപ്പെട്ടു, ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു മനുഷ്യൻ. അങ്ങനെ ആര്യൻ്റെ ഇന്ദ്രൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ കൃഷ്ണ ഇന്നിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്.
ഇവിടെ എല്ലാ വെറൈറ്റി വെജിറ്റേറിയൻ ഫുഡും അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല ജെയിൻ ഫുഡ് വേണമെന്നുള്ളവർക്കും ഇവിടെ ജെയിൻ ഫുഡും ലഭ്യമാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ എറണാകുളം MG റോഡിൽ വരികയാണെങ്കിൽ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ നേരെ കൃഷ്ണ ഇന്നിലേക്ക് വിട്ടോളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stay tune.